തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷിക്കാതെ കിട്ടിയ വിജയത്തിൽ മതിമറന്ന കോൺഗ്രസ് ആദ്യമായി പിടിച്ച പുലിവാല് ദീപ്തി മേരി വർഗീസിനെ മേയറാക്കാത്തതാണെന്ന് വേണമെങ്കിൽ പറയാം. ഡി സി സി ഓർക്കാപ്പുറത്ത് നടത്തിയ നീക്കത്തിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നാണ് കേട്ടത്. സംഘടനയുടെ താഴെത്തട്ടിൽ നിന്നും സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയ ആളാണ് ദീപ്തി. എന്നാൽ അവരെ തള്ളിക്കൊണ്ട് പൊതുവെ അഴിമതി കേസിൽ അകപ്പെട്ടിട്ടുള്ള മിനിമോളെ മേയറാക്കിയാൽ അത് സമൂഹത്തിന് മാത്രമല്ല സ്വന്തം പാർട്ടിയിലെ അണികൾക്കുള്ള വിശ്വാസത്തിനെ കൂടി ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിരിക്കുമെന്ന കാര്യം പറയാതെ വയ്യ. K P C C general സെക്രട്ടറിയായ ദീപ്തി മേരി വർഗീസിനെ കൊച്ചി മേയർ സ്ഥാനത്തേക്ക് ആദ്യം നിർദ്ദേശിച്ചത് യു ഡി എഫ് തന്നെയായിരുന്നു. എന്നാൽ വി കെ മിനിമോളെ മേയറാക്കാൻ ചർച്ചകൾക്കൊടുവിൽ കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. അതിൻ പ്രകാരം ഡി സി സി പ്രസിഡന്റ് ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ടേം വ്യവസ്ഥയിൽ ആദ്യ രണ്ടര കൊല്ലം മിനിമോളും അവസാനത്തെ രണ്ടര കൊല്ലം ഷൈനി മാത്യുവുമായിരിക്കും മേയർ. കൊച്ചി കോർപ്പറേഷനിലെ സ്റ്റേഡിയം വാർഡിൽ നിന്നുള്ള പ്രതിനിധിയാണ് ദീപ്തി. പാർട്ടിയിൽ ദീപ്തിക്കുള്ള സീനിയോറിറ്റി പരിഗണിക്കണമെന്ന നിലപാടിലായിരുന്നു മുതിർന്ന നേതാക്കളെങ്കിലും അവരുടെ എല്ലാം ആവശ്യങ്ങളെ പിന്തള്ളിക്കൊണ്ട് ലത്തീൻ വിഭാഗത്തിൽ നിന്നും ഒരാളെ മേയറാക്കണമെന്ന കുറച്ചാളുകളുടെ താല്പര്യത്തിന് പുറത്താണ് കോൺഗ്രസ് ഇപ്പോൾ ഈ കടുംകൈക്ക് മുതിർന്നത്. K P C C general സെക്രട്ടറിമാരിൽ ദീപ്തി മാത്രമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മേയർ സ്ഥാനം തനിക്കെന്ന കാര്യത്തിൽ ദീപ്തിക്ക് യാതൊരുവിധ സംശയവും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഓർക്കാപ്പുറത്ത് ഇങ്ങനൊരു അടി കിട്ടിയത്. പാർട്ടിയുടെ ഉന്നത പദവിയിൽ ഇരിക്കുന്നവർക്ക് മുൻഗണന നൽകണമെന്ന നിർദ്ദേശം ഇരിക്കെ ദീപ്തിയെ വെട്ടിയതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്. മിനിമോളെ മേയറാക്കാൻ ഡി സി സി കാണിച്ച വെപ്രാളം പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇത്രയും വലിയൊരു പ്രഖ്യാപനം മുൻകൂട്ടി പത്രസമ്മേളനം നടത്താതെ കേവലം ബൈറ്റ് നൽകി മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നത് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ചൊടിപ്പിച്ചിട്ടുമുണ്ട്. മുൻകൂട്ടി ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയാൽ ഹൈക്കമാൻഡ് ഇടപെടലുണ്ടായി എല്ലാം തടസ്സപ്പെടും എന്നൊരു പേടി കൂടി അതിലുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. വേണുഗോപാൽ പോലും ദീപ്തിയുടെ കാര്യത്തിൽ താല്പര്യം കാണിച്ച സ്ഥിതിക്ക് അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്യുമായിരുന്നു. സത്യം പറഞ്ഞാൽ മിനിമോളെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചത് വഴി അടിക്കാനുള്ളൊരു വടി മറ്റു പാർട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറയാതെ വയ്യ. റോഡ് നിർമ്മാണത്തിനായി കോർപ്പറേഷനിൽ കെട്ടിവെക്കണമെന്ന് വിശ്വസിപ്പിച്ച് അസോസിയേഷനിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ മിനിമോൾ കൈപ്പറ്റിയെന്നും എന്നാൽ ഈ തുക കോർപ്പറേഷനിൽ അടയ്ക്കാതെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി തട്ടിയെടുത്തു എന്നുമൊരു പരാതി മിനിമോൾക്ക് നേരെ ഇപ്പോഴും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിലവിലുണ്ട്.
ഈ സാഹചര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരാളെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാട്ടുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ മുന്നോട്ട് പോകുന്തോറും ആ സ്ഥാനത്തിന് പോലും നെഗറ്റീവായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെയാണ് മുതിർന്ന നേതാക്കൾക്ക് ഇക്കാര്യത്തിലുള്ള ആശങ്ക. എന്തായാലും ഇതെല്ലാം നിയമസഭാ ഇലക്ഷനിൽ എത്തരത്തിൽ പ്രതിഫലിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.